മൂന്നാറിൽ വീണ്ടും കടുവയുടെ ആക്രമണം മൂന്നാർ അരുവിക്കാട് എച്ചിരിൽ കടുവയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു തോട്ടമേഖലയിൽ കടുവയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നതിൽ ആശങ്കയും ഉയരുകയാണ് മൂന്നാറിലെ തോട്ടം മേഖലയിൽ കടുവിയുടെ ആക്രമണം തുടർക്കഥയാവുകയാണ് മൂന്നാർ അരുവിക്കാട് എസ്റ്റേറ്റിൽ കടുവിയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു തോട്ടം തൊഴിലാളിയായ മാരിമുത്തുവിന്റെ പശുവാണ് ചത്തത് മൂന്നാർ സൈലന്റ് വാലി എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിൽ കഴിഞ്ഞ ദിവസം രണ്ട് കറുവ പശുക്കളെ കടുവ കൊന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അരുവിക്കാട് എസ്റ്റേറ്റിലും കടുവിയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത് ദിവസങ്ങൾക്ക് മുമ്പ് ദേവികുളം ഡിവിഷനിൽ തൊഴിലാളി ലയത്തിന് മുറ്റത്ത് കെട്ടിയിരുന്ന പശുവിനെ കടുവ ആക്രമിച്ചിരുന്നു പകൽ ജനവാസ മേഖലയിൽ മൂന്ന് കടുവകൾ ഒരുമിച്ചിറങ്ങിയതും ഇതിന് സമീപ ദിവസമായിരുന്നു തോട്ടം തൊഴിലിന് പുറമെ തൊഴിലാളി കുടുംബങ്ങളുടെ ഉപജീവന മാർഗമായ പശുക്കളെയാണ് കടുവ കൊല്ലുന്നത് പലരും വായ്പയെടുത്താണ് പശുക്കളെ വാങ്ങുന്നത് ഇവ നഷ്ടപ്പെടുന്നതോടെ തൊഴിലാളികൾ ദുരിതത്തിലാകുന്നു ഇക്കഴിഞ്ഞ കാലയളവിൽ ഇതുവരെ നൂറുകണക്കിന് പശുക്കളാണ് കടുവയുടെയും പുരിയുടെയും ഒക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടയിൽ കന്നുകാലികൾ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ കുറഞ്ഞിരുന്നു ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും തോട്ടം മേഖലയിൽ കടുവയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി